C P M Kannur ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഒന്നിന് തളിപ്പറമ്പ് കെ കെ എൻ പരിയാരം ഹാളിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലും പൊതുസമ്മേളനം ഫെബ്രുവരി മൂന്നിന് വൈകുന്നേരം നാല് മണി മുതൽ ഉണ്ടപ്പറമ്പിലെ സീതാറാം യെച്ചൂരി നഗറിലും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ട് സമ്മേളനങ്ങളും മുഖ്യമന്ത്രിയും പാർട്ടി പോളിറ്റിക് ബ്യൂറോ അംഗവുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മൂന്ന് പതിറ്റാണ്ടിനു ശേഷം തളിപ്പറമ്പ് ആതിഥ്യമരുളുന്ന പാർട്ടി സമ്മേളനത്തിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ടി കെ ഗോവിന്ദൻ മാസ്റ്റർ ചെയർമാനും കെ സന്തോഷ് കൺവീനറുമായ സ്വാഗത സംഘത്തിന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് ഏരിയയ്ക്ക് കീഴിലെ മുഴുവൻ ലോക്കലുകളിലും രാജ്യം നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ചും കേരള സർക്കാർ നടപ്പാക്കുന്ന ബദൽ നയങ്ങളെക്കുറിച്ചും നവകേരള സമിതിയെക്കുറിച്ചും ഉൾപ്പെടെ ആനുകാലികമായ വിവിധ വിഷയങ്ങളിൽ പതിനാറ് സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ജില്ലയിലെ പതിനെട്ട് ഏരിയ കമ്മിറ്റികളിൽ നിന്ന് തെരഞ്ഞെടുത്ത നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പ്രതിനിധികളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ക്ഷണിക്കപ്പെട്ടവരും കേന്ദ്ര സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ അഞ്ഞൂറ്റി അറുപത്തി ആറ് പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. പൊതുസമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക കരിവള്ളൂരിൽ നിന്നും കൊടിമരം കാവുമ്പായിൽ നിന്നും ദീപശിഖ അവുങ്ങുംപൊയിൽ ജോസ് ദാമോദരൻ സ്തൂപത്തിൽ നിന്നും പന്നിയൂർ കാരക്കോടി പി കൃഷ്ണൻ രക്തസാക്ഷി സ്തൂപത്തിൽ നിന്നും തൃച്ചംബരം ധീരജ് രാജേന്ദ്രൻ രക്തസാക്ഷി സ്തൂപത്തിൽ നിന്നും വളണ്ടിയർമാരുടെയും അത്ലറ്റുകളുടെയും നേതൃത്വത്തിൽ ജനുവരി മുപ്പത്തിയൊന്നിന് വൈകുന്നേരം ആറ് മണിക്ക് തളിപ്പറമ്പ് പ്ലാസ ജംഗ്ഷനിൽ എത്തിച്ചേരും. തുടർന്ന് ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടെ പൊതുസമ്മേളന നഗരിയായ സീതാറാം യെച്ചൂരി നഗറിൽ എത്തിക്കും. സ്വാഗത സംഘം ചെയർമാൻ ടി കെ ഗോവിന്ദൻ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തും. സമാപന ദിവസം പൊതുസമ്മേളനത്തിന് മുന്നോടിയായി ജില്ലയിലെ പതിനെട്ട് ഏരിയകളിൽ നിന്നുള്ള റെഡ് വളണ്ടിയർമാർ കേന്ദ്രീകരിക്കുന്ന മാർച്ച് കാക്കാത്തോട് ബസ് സ്റ്റാൻഡ്, ചിറവക്ക് ഗ്രൗണ്ട് എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിക്കുമെന്നും ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു.
തളിപ്പറമ്പിൽ കെ കെ എൻ പരിയാര സ്മാരക ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയ കോടിയേരി
വാർത്താ സമ്മേളനത്തിൽ T K Govindan, K Santhosh, P Mukundan, P K Shyamala, T Balakrishnan, C M Krishnan തുടങ്ങിയവർ പങ്കെടുത്തു.